ഹേ ഗൈസ്, അങ്ങനെ വലിയൊരു ബ്രേക്കിന് ശേഷം I am come back. നമ്മുടെ 30 days mini vlog challenge series നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല, നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാട്ടല്ല അതും. അപ്പോൾ ഞാനും കാശിക്കുട്ടനും മാത്രമേ ഉള്ളൂ. എല്ലാവരും അമ്മായിരോടെയാണ്. ആവശ്യങ്ങൾ കഴിയണ വരെ നമ്മൾ അമ്മായിരോടെ തന്നെയായിരിക്കും. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത കാരണമാണ് കേട്ടോ. എനിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിന് ഇവിടെ എത്തിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ സഹായത്തിന് വരുന്ന ചേച്ചിയോട് വരണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു 3 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ അലക്കാൻ വേണ്ടി മാത്രമേ ചേച്ചിനെ വരുത്താറുള്ളൂ. തെക്കേ മുറിയിൽ പാറു പഠിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കാണുന്നത്. ആ കലങ്കോലായിക്ക് എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഹാളൊക്കെ അടിച്ച് വാരി. പിന്നെ രാവിലെ പാറിന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന്റെ തിരക്കിൽ അടുക്കളനെ തകിടം മറിച്ചിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. അതിന്റെ ഇടയിൽ ഏട്ടൻ എന്തൊക്കെയോ എനിക്ക് വായി വെച്ച് തരുന്നുണ്ട്. അങ്ങനെ ഏട്ടനും ദേ പോയിട്ടുണ്ട്. ഏട്ടൻ പോയിട്ട് പിന്നെയും ഞാൻ ഒറ്റയ്ക്ക് കാരണം വന്നതാണ് കേട്ടോ. ഏട്ടൻ പോയി കഴിഞ്ഞാലാണ് ടാസ്ക്. കാശിനെ ഒരുത്തിൽ ഇരുത്തിയിട്ട് എന്തെങ്കിലും പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്. കാരണം എല്ലാവിധ കുരുത്തക്കേടുകളും ഒപ്പിച്ചിരിക്കുന്ന ഒരാൾ കാശിക്കൂട്ടനാണ് കേട്ടോ. കറക്റ്റ് പാല് കുടിക്കുന്ന സമയം എന്നോട് ചോദിച്ചു വന്നു. അത് കൊടുക്കുന്നതിന്റെ ഇടയിലാണ് പുറത്ത് ഭയങ്കര വെയിൽ. അപ്പം എന്റെ കൈ വിറയ്ക്കാൻ തുടങ്ങി. ചേച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, അലക്കാൻ നിൽക്കാന്ന് വിചാരിച്ചു. പുറത്ത് നിന്നപ്പോഴാണ് കാശിക്കൂട്ടന്റെ ഒച്ച കേൾക്കണില്ല. അകത്ത് വന്ന് നോക്കിയപ്പോൾ ഉണ്ടോ മാറ്റിൽ ചെറിയൊരു ഓട്ടുണ്ടായിരുന്നു. അത് വലുതാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന് കളിക്കാൻ കേട്ടോ. അന്ന് അവനെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു. നമ്മുടെ വാഷിംഗ് മെഷീൻ കേടായിട്ട് കുട്ടി മെഷീനിലാണ് ഇപ്പോൾ അലക്കണത്. അല്ലെങ്കിൽ അങ്ങനെയാണ്, മഴക്കാലമായി കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഡ്രയറൊക്കെ കത്തിപ്പോവില്ലേ, സ്വാഭാവികമല്ലേ ഗൈസ്. എന്നെ സഹായിക്കാൻ അതിന്റെ ഇടയിൽ വന്നു. മഴക്കാലം ആവുന്നതുകൊണ്ട് എനിക്കുള്ളൊരു ഏക ബുദ്ധിമുട്ട് ഡ്രസ്സുകൾ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടാണ്. നമ്മളെ വീട്ടിൽ 10 പേരുണ്ടെന്ന് ആലോചിക്കണം. അവരുടെ ഡ്രസ്സുകൾ മൊത്തം നമുക്ക് ഉണക്കണ്ടേ. ഡ്രയറും കൂടെ കത്തിപ്പോയ സ്ഥിതിക്ക് കാര്യങ്ങളെല്ലാം ശുഭമായിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഡ്രസ്സുകളൊക്കെ അലക്കി നമ്മൾ വിരിച്ചിടാണ്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഡ്രസ്സ് വിരിച്ചിടാനുണ്ട് കേട്ടോ. തിരിച്ച് റൂമിലെത്തി കാശിക്കുട്ടന്റെ ഫോണും കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഞാൻ നല്ല രീതിയിൽ ഫ്രഷായി. പിന്നെ നമ്മുടെ ലിപ് ബാം, സെറം, പിന്നെ മോയ്സ്ചറൈസറൊക്കെ ഇട്ടു. ആ മോയ്സ്ചറൈസറും കൊണ്ട് അവൻ ഓടിപ്പോയി കുറേ തട്ടിക്കളഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവനായിട്ട് റൈഡിങ്ങിലുണ്ട് ഗൈസ്. ആ റൈഡിങ് കഴിയുമ്പോൾ തന്നെ ഏട്ടൻ ദേ ഭക്ഷണം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ എപ്പോഴും ഞങ്ങൾക്ക് ഭക്ഷണം കൊടുത്തേക്കും, ഞാൻ ആലോചിക്കും. ഒരുപാട് സാധനങ്ങൾ അമ്മ കൊടുത്തേക്കും. ലാസ്റ്റ് കഴിക്കേണ്ട പഴം വരെ അമ്മ കൊടുക്കാൻ മറക്കാറില്ല. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അച്ചാർ വെക്കാൻ ചെയ്തമ്മ മറക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ അമ്മായിയുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാർ ആവശ്യം കഴിയണവരുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കൊരു പുഴുക്കും ഒരു ഒലത്തൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ദേ കാശിക്കുട്ടനെ ഉറക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാശിനെ ഉറക്കിയതിന് ശേഷം ഏട്ടൻ പോയി. ഇനി ഞാനൊന്ന് കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്.